ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം എല്ലാവരും കേട്ടിട്ടുണ്ടാവൂലേ? മലപ്പുറം ജില്ലയിലാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. അപ്പോൾ അവിടെ തൃക്കാർത്തിക മഹോത്സവം നടക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടുള്ള പുതിയ ഒരു വീഡിയോ ആണ്. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ എല്ലാ വർഷവും തൃക്കാർത്തിക മഹോത്സവം നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷം ഡിസംബർ ഏഴ് തൊട്ട് പതിമൂന്ന് വരെയാണ് തൃക്കാർത്തിക മഹോത്സവം നടക്കുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് അനിയത്തിയുടെ മോളൊരു ഡാൻസ് ഒക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കടന്നിരിക്കുന്നു. ഉള്ളിലുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. അപ്പം നമ്മുടെ അമ്പലത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് ഇതെല്ലാം. ഇതെല്ലാം ഇപ്പോൾ പുതുതായി പണി കഴിപ്പിച്ചതാണ് ഈ ശില്പങ്ങളെല്ലാം. അപ്പോൾ ഇത് നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിനുള്ളിൽ അധികം വീഡിയോ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ കുറച്ച് കുറച്ച് കാഴ്ചകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുന്ന പ്രവേശന കവാടം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയാലാണ് നമുക്ക് ഭഗവതിയെ കാണാൻ കഴിയുക. അപ്പോൾ അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഈ മുകളിൽ വന്നതിന് ശേഷം പടികൾ കയറി മുകളിൽ വന്നതിന് ശേഷം ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാണ് ഈ കാഴ്ചകൾ. അപ്പോൾ തൃക്കാർത്തിക മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് തന്നെ കലവറ നിറയ്ക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഋഗ്വേദ ലക്ഷാർച്ചനയും കൂടെ ഉണ്ട് കേട്ടോ, ചൊവ്വാഴ്ച വരെ ഉണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അനിയത്തിയുടെ മോള്. ഇവള് ഇവിടെ ഡാൻസ് അവതരിപ്പിക്കുന്നുണ്ട്. ഇവളും ഇവളുടെ ടീച്ചറുടെ കുറച്ച് കുട്ടികളും ഒക്കെ ആയിട്ട് കലാപരിപാടികൾ ഉണ്ട്. ഇതാണ് ടീച്ചർ. ടീച്ചർ ഇതാ ടീച്ചറുടെ മോളെയാണ് മുടി കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഡാൻസിൻ്റെ മേക്കപ്പും കാര്യങ്ങളും ഒക്കെ കണ്ടാലോ. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ടീച്ചറാണ് ഹെയറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ടീച്ചർ ടീച്ചറുടെ മോളാണ് അപ്പുറത്തിരിക്കുന്നത്. ഇതാ ഇവളാണ് എൻ്റെ അനിയത്തിയുടെ മോള് കേട്ടോ.
ഓരോ ഡാൻസ് അവതരിപ്പിക്കാനും ഓരോ മക്കളും എത്ര മണിക്കൂറുകളാണ് ഓരോ മേക്കപ്പിനും വേണ്ടിയിട്ട് ചെലവിടുന്നത്. അപ്പോൾ ഇതിന് ഒരു ഹെയർ സെറ്റ് ചെയ്യാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. പിന്നെ ഫേസിൻ്റെ മേക്കപ്പിനും ഒരുപാട് നേരം എടുക്കും. അപ്പോൾ ഹെയറൊക്കെ ഇതാ ടീച്ചർ കെട്ടിക്കൊടുത്ത് അതിന് ശേഷം ഇതാ ഫേസിലോട്ട് കടന്നിട്ടുണ്ട് കേട്ടോ. അത് മേക്കപ്പ് ചെയ്യുന്നത് സാറാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നും എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറയാനൊന്നും എനിക്കറിഞ്ഞൂടാ. അത് ഫൗണ്ടേഷനാണ് ഇടുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഏകദേശം മുഖത്തെ ഫൗണ്ടേഷൻ ഇടലൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് ഇതാ സാറ് കണ്ണിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി കണ്ണെഴുതാൻ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എടുക്കും. ഏകദേശം കണ്ണിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. കണ്ണ് എഴുതിയിരിക്കണു, ഇനി പുരികം കൂടെ എഴുതി. അപ്പോൾ അതിനിടയിൽ കൂടെ മക്കൾ ഗ്രീൻ റൂമിൽ ഓരോ ഒച്ചയും വിളിയും അവരുടെ പ്രാക്ടീസും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ. അങ്ങനെ ഫേസിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം കഴിയാറായി. ഇതാ പൊട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂക്കുത്തിയും കൂടെ സെറ്റ് ചെയ്യണം.
ലാസ്റ്റ് ഇതാ ഫേസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ലുക്കാണ് ഇത്. ഇനി നമുക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണാം. അപ്പം അങ്ങനെ ഇവളുടെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഇനിയുണ്ട് ഹെയറിൽ എന്തൊക്കെ സെറ്റ് ചെയ്യാണ്ട്. അപ്പം സാറിതാ വേറെ ആൾക്കാരെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി കോസ്റ്റ്യൂംസ് ഒക്കെ ചേഞ്ച് ചെയ്ത് ഇത് അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ മോള് ഇതാ ഭരതനാട്യം അരങ്ങേറ്റം കുറിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് കണ്ടില്ലേ, എല്ലാം റെഡിയായി. ഇനി ഞങ്ങൾ സ്റ്റേജിൽ കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇത് ടീച്ചറുടെ മോ ഇളയ മോളാണ് കേട്ടോ. പിന്നെ ഇത് മൂത്ത മകളാണ്. ഇവള് കേരള നടനാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പായിട്ട് ടീച്ചർക്ക് ദക്ഷിണ കൊടുക്കണം, എന്നിട്ട് അനുഗ്രഹം വാങ്ങണം. ഇതാ ടീച്ചർ അപ്പം ചെലങ്കിയൊക്കെ എടുത്തു കൊടുക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നു.